പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പല അറിവുകളും കഴിവുകളും നേടിയെടുക്കാൻ സാഹചര്യം ലഭിച്ചവനാണ് മനുഷ്യൻ. എന്നാൽ നാം ഓർക്കണം, മനുഷ്യൻ എത്ര കണ്ട് ദുർബലനാണ്. വളരെയേറെ ദുർബലതയോടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ജനന സമയത്തായാലും ജനനത്തിന് ശേഷമുള്ള ശൈശവ കാലഘട്ടങ്ങളായാലും ബാല്യമായാലും കൗമാരമായാലും യൗവനമായാലും വാർദ്ധക്യമായാലും മറ്റുള്ള ജീവികളോട് താരതമ്യപ്പെടുത്തുമ്പോൾ, തുലനം ചെയ്യുമ്പോൾ നമുക്ക് ആ സത്യം തിരിച്ചറിയാൻ കഴിയും. നാം വളരെ ദുർബലനാണ്, മനുഷ്യൻ ബലഹീനനാണ്. നാം നേടിയെടുത്ത കഴിവുകളും അറിവുകളും എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടായിരുന്നാലും ഏതർത്ഥത്തിൽ നോക്കിയാലും മനുഷ്യൻ ദുർബലനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യനെ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ദുർബലത തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നാം തയ്യാറാവണം. നാം അഹംഭാവത്തോടെ അഹന്ത നടിച്ചുകൊണ്ട്, താൻ പോരിമ നടിച്ചുകൊണ്ട്, പൊങ്ങച്ചം കാട്ടിക്കൊണ്ട് നടക്കേണ്ടവനല്ല. ഒരു ഏതെങ്കിലും ഒരു പക്ഷിക്കുഞ്ഞായാലും മൃഗമായാലും ഏതായാലും അത് ജനിച്ചു കഴിഞ്ഞാൽ അതിന് സ്വയം പര്യാപ്തത നേടാൻ വളരെ കുറഞ്ഞ സമയങ്ങളെ വേണ്ടൂ. ഒന്നുകിൽ മിനിറ്റുകൾ, അല്ലെങ്കിൽ മണിക്കൂറുകൾ, അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസങ്ങൾ. എന്നാൽ മനുഷ്യനാവട്ടെ എത്ര കാലം കഴിഞ്ഞാണ് സ്വയം പര്യാപ്തനാവുന്നത്? ഒന്ന് നടക്കാൻ പോലും കഴിയുന്നത് എത്ര കഴിഞ്ഞാണ്? സഹോദരങ്ങളെ, അവിടെ തന്നെ നമ്മുടെ ബലഹീനത നമുക്ക് വ്യക്തമാവുകയാണ്. പിന്നെ നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിലാണെങ്കിലും നമ്മുടെ കാലാവസ്ഥയെ ചെറുക്കാനുള്ള കഴിവുകളാണെങ്കിലും സഞ്ചാരത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ എല്ലാ മേഖലകളിലും നാം ദുർബലനാണ്. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് തന്നെ നമ്മെ കടന്നാക്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മെ കടന്നാക്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഒരു ചെറിയ ഒരു ഗുളിക പോലും, നാം ജീവരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഗുളിക പോലും നമ്മുടെ തൊണ്ടയിലൊന്ന് കുരുങ്ങിയാൽ, ശ്വാസനാളത്തിലേക്കൊന്ന് പോയാൽ നമ്മുടെ കൊലയാളിയാവാൻ അത് തന്നെ മതി. വളരെ ദുർബലനാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നാം ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നമുക്കതിന് സാധിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.